Koduvally Manipuram പുഴയിൽ ഒഴുക്കിൽപ്പെട്ടതാണ്. ഒരു സഹോദരനും സഹോദരിയുമാണെന്ന് ഒഴുക്കിൽപ്പെട്ടത്. അപ്പോൾ ആ പത്ത് വയസ്സുകാരിക്കായി തിരച്ചിൽ തുടരുകയാണ്. പൊന്നാനി ഗേൾസ് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയും Koduvally സ്വദേശി മുർഷിദിന്റെ മകളുമായ തൻഹ ഷെറിൻ ഇന്നലെയാണ് ഒഴുക്കിൽപ്പെട്ടത്. ഒഴുക്കിൽപ്പെട്ട തൻഹയുടെ സഹോദരനെ നാട്ടുകാർ രക്ഷപ്പെടുത്തിയിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് ടി അനീസ് അലി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അനീസ് അലി, വളരെ ദാരുണമായൊരു വാർത്തയുടെ തുടർ വാർത്തയാണ് നമ്മളിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ രാവിലെ തന്നെ തെരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആരൊക്കെയാണ് ആ തിരച്ചിലിനായി രംഗത്തുള്ളത്? എന്തൊക്കെയാണ് അനീസ് വിവരങ്ങൾ?
ആ ജിൽസി, ഇപ്പോൾ നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫയർഫോഴ്സ് നിലവിൽ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടില്ല. ഇന്നലെ രാത്രി എട്ടര വരെ തെരച്ചിലിന് ഫയർഫോഴ്സും ഉണ്ടായിരുന്നു, നാട്ടുകാരും സന്നദ്ധ സംഘടനകളും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ നിൽക്കുന്ന ഈ Koduvally യിൽ മാനിപുരത്തുള്ള ചെറുപുഴ എന്ന് പറയുന്ന ഈ പുഴയിലാണ് ആ രണ്ട് കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടത്. ഇപ്പൊ വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ എങ്കിലും നല്ല കുത്തൊഴുക്കുണ്ട്. ഇന്നലെ അതിശക്തമായ കുത്തൊഴുക്കുണ്ടായിരുന്നു. രണ്ട് വിദ്യാർത്ഥികളാണ് ഇന്നലെ ഒഴുക്കിൽപ്പെട്ടത്. പത്ത് വയസ്സുള്ള തൻഹ ഷെറിൻ, അതുപോലെ തന്നെ ആ കുട്ടിയുടെ സഹോദരൻ. ഈ സഹോദരൻ ഈ കുട്ടി തൻഹ ഷെറിൻ വെള്ളത്തിൽ പോകുന്നത് കണ്ടപ്പോൾ രക്ഷിക്കാൻ വേണ്ടിയാണ് പെട്ടെന്ന് ചാടിയത്. ഈ കുട്ടിയെ പിന്നീട് നാട്ടുകാർ ഇടപെട്ട് ഈ ഇവന്റെ സഹോദരനെ, ഈ കുട്ടിയുടെ സഹോദരനെ കരക്ക് കയറ്റാൻ കഴിഞ്ഞു. പക്ഷേ തൻഹ ഷെറിനായുള്ള തെരച്ചിൽ പുലർച്ചെ മൂന്ന് മണി വരെയെങ്കിലും നാട്ടുകാർ നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ തൊട്ടടുത്ത് താമസിക്കുന്ന അലി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അലിക്ക, മുഹമ്മദ് മുഹമ്മദ് അലി എന്നാ പേര് അല്ലെ? എന്താണ് ഇവിടെ തെരച്ചിൽ എത്ര വരെ ഇന്നലെ ഇങ്ങനെ?
ഇന്നലെ നമ്മുടെ മൂന്ന് മണി വരെ, ഇന്ന് പുലർച്ചെ മൂന്ന് മണി വരെ നമ്മളെല്ലാവരും കൂടി ഏഹ്, ശ്രമിച്ചിരുന്നു. ഏഹ്, പല സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ ഏഹ്, നാട്ടുകാരും എല്ലാവരും ചേർന്നിട്ടുള്ളൊരു തെരച്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതുവരെ നമുക്കൊന്നും കണ്ടെത്താൻ കഴിയില്ല. ഒന്നാമത് ഇന്നലെ വരെ ഇന്നലെ ഭയങ്കര കുത്തൊഴുക്കും അതുപോലെ തന്നെ മറ്റേ ചളിവെള്ളമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നിപ്പോ കുറച്ചൊരു തെളിഞ്ഞൊരു അവസ്ഥയാണ് കാണുന്നത്. മഴ ഇല്ല.
അവിടെ ആ മുകളില് മരങ്ങളൊക്കെ കയറ്റിയിട്ടിട്ടുണ്ട്, നാട്ടുകാരിപ്പോ കയറ്റി.
അത് അത് നാട്ടുകാർ ഇന്നലെ രാത്രി നമ്മളെ ഫയർഫോഴ്സ് എല്ലാം പോയതിന് ശേഷം ഒരു ബീഞ്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ നാട്ടുകാരെ അതുപോലെ സന്നദ്ധ സംഘടനകളും കയറ്റിയതാണ്. അപ്പൊ അതിന്റെ അടിയിലെങ്ങാനുള്ള ഒരു പിന്നെ ഉണ്ടാവുമോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അത് ചെയ്തിരുന്നത്. അതിലും അത് വിജയിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അത് ഇന്ന് രാവിലെ തുടർന്നും അതിന്റെ അടിയിലുള്ള ഏഹ്, പരിശോധനക്ക് നാട്ടുകാരെല്ലാവരും ഇറങ്ങാ ഇറങ്ങാൻ പോവുകയാണ് ഇപ്പോൾ. അപ്പൊ അങ്ങനെ
ഇപ്പോ നമ്മൾ വരുന്ന സന്ദർഭത്തിലും ഇവിടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ പുഴയിൽ നന്നായിട്ട് നല്ല മുങ്ങൽ വിദഗ്ധരും അതുപോലെ തന്നെ നീന്തൽ വിദഗ്ധരൊക്കെ നാട്ടുകാരായിട്ട് തന്നെ ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ പുഴയിൽ അവർ കളിച്ചു വളർന്ന ഒരു പ്രദേശമാണ്. അങ്ങനെ അതിൽ വിദ വൈദഗ്ധ്യമുള്ള ആളുകളൊക്കെ ഇപ്പൊ ഈ ഇന്നലെ പുലർച്ചെ മൂന്ന് മണി വരെ അലിക്ക തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ വേറെ നാട്ടുകാരും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോ നമ്മൾ വരുമ്പോഴും ഈ പുഴയിൽ നിന്ന് ആളുകൾ കയറി വരുന്ന ഇപ്പോൾ നമ്മൾ കാണുന്നിടത്ത് ഇങ്ങനെ ഇപ്പോഴും ആ പ്രദേശത്ത് എവിടെയെങ്കിലും കുട്ടി ഉണ്ടാകുമോ എന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ വേദന ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. ഇന്നലെ ഓണം ആഘോഷിച്ച് നമ്മൾ ഈ സന്ദർഭത്തിൽ അതിന്റെ ഒരു സന്തോഷത്തിലൊക്കെ നിൽക്കുന്ന ഒരു നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രണ്ട് കുട്ടികളിൽ ഒരു കുട്ടിയെ ഇപ്പോഴും കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്ന വേദന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. തൊട്ടടുത്ത സമീപത്ത് മുമ്പ് ഈ പുഴയിൽ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും സമീപകാലത്തൊന്നും അത്തരത്തിലൊരു കാര്യം ഉണ്ടായിട്ടില്ല. നാട്ടുകാരുടെ ഓർമ്മയിൽ അങ്ങനെ ഇല്ല. എന്തായാലും ചെറിയ ബോട്ടുകൾ, ചെറിയ തോണി വള്ളങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആളുകൾ ഇപ്പോഴും തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പല സ്ഥലങ്ങളിലായി മരങ്ങൾ കൂടിക്കിടക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അതിനടിയിലുമൊക്കെ തിരയാനുള്ള സൗകര്യത്തിനായി ഫയർഫോഴ്സ് പോയതിനു ശേഷവും നാട്ടുകാരുടെ നേതൃത്വത്തിൽ അതൊക്കെ പുറത്തേക്ക് മാറ്റിയിടുകയൊക്കെ ചെയ്ത് ഈ പ്രദേശത്ത് നമ്മൾ കാണുന്ന പോലെ രണ്ട് ലൈറ്റുകളൊക്കെ വലിയ ലൈറ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് രാത്രിയും തെരച്ചിലിന് സാധ്യമാകുന്ന രീതിയിലുള്ള ഒരുക്കങ്ങളൊക്കെയാണ് നാട്ടുകാർ നടത്തിയിരുന്നത്. എന്താണ്, എവിടെയാണ് ഇത് ശരിക്കും സംഭവിച്ചത്? നിങ്ങൾ ഈ നാട്ടുകാരല്ലേ?
നമ്മൾ അടുത്ത നാട്ടുകാരാണ്. അവിടെ ആ പാറൻ്റെ അടുത്തുനിന്നാണ് ഇന്നലെ സംഭവിച്ചിട്ടുള്ളത്. ഇന്നലെ കുത്തൊഴുക്ക് കൂടുതലുണ്ടായിരുന്നു, വെള്ളത്തിന് കലക്കുണ്ടായിരുന്നു. പക്ഷേ പിന്നെ വെള്ളം വെള്ളം നല്ലോണം തെളിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ വെള്ളം കുറച്ചുകൂടെ തെളിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണുള്ളത്. ഇവിടെ ഉണ്ടായിരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഭാഗങ്ങളിലുണ്ടായിരുന്ന മരങ്ങളൊക്കെ രാത്രി പിന്നെ നാട്ടുകാരുടെയും വൈറ്റ് ഗാർഡിൻ്റെയും നേതൃത്വത്തിലായിരുന്നു ഇന്നലെ ഫുള്ള് സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ടായിരുന്നത്. ഇപ്പോൾ സ്കൂബ ഡൈവ് വന്നു കഴിഞ്ഞാൽ അവർക്കുള്ള സൗകര്യങ്ങൾ പിന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്നും ഇന്നും ഒഴുക്ക് ഒഴുക്ക് കുറഞ്ഞിട്ടില്ല.
ഏതായാലും
ഒഴുക്ക് അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്.
ഇപ്പൊ നമ്മൾ കാണുമ്പോ തന്നെ ഈ വെള്ളത്തില് ഈ പുഴ നല്ല ഒഴുക്ക്, അടിയൊഴുക്ക്, പ്രത്യേകിച്ച് ഈ പുറത്ത് കാണുന്നതിനേക്കാൾ കൂടുതൽ അടിയൊഴുക്കുണ്ടാകുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വലിയ പ്രയാസമായിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും രണ്ട് കുട്ടികളിൽ ഒരു കുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം പക്ഷേ ആദ്യം വെള്ളത്തിൽ വീണ തൻഹ ഷെറിനെ പക്ഷേ പിന്നീട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനെ ആ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടിയുള്ള തെരച്ചിൽ ഇന്നലെ പുലർച്ചെ ഇന്ന് പുലർച്ചെ മൂന്ന് മണി വരെയെങ്കിലും നാട്ടുകാർ നടത്തി. ഇപ്പം നമ്മൾ വരുന്ന സന്ദർഭത്തിലും നാട്ടുകാരുടെ നേതൃത്വത്തിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വലിയ പ്രയാസമാവുന്നത്. തൻഹ ഷെറിനെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി പൊന്നാനിയിലെ ഒരു സ്കൂളിലാണ് പഠിക്കുന്നത്. പൊന്നാനിയിലാണ് അദ്ദേഹത്തിന്റെ ആ കുട്ടിയുടെ പിതാവ് മുർഷിദ് ഏറെക്കാലമായി മുർഷിദിന്റെ ഭാര്യ, അതായത് തൻഹ ഷെറിന്റെ ഉമ്മ പൊന്നാനി സ്വദേശിയാണ്. മുർഷിദാണ് ഈ KODUVALLI സ്വദേശി. അവർ ഏറെക്കാലമായി പൊന്നാനിയിൽ താമസിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ അടുത്ത ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് കൊടുവള്ളിയിലേക്ക് വീണ്ടും അവർ സ്ഥിരതാമസത്തിനായി എത്തിയത്. കഴിഞ്ഞ ദിവസം ഇവിടെ തൻഹ ഷെറിന്റെ പിതാവിന്റെ മുർഷിദിന്റെ സഹോദരന്റെ വിവാഹമുണ്ടായിരുന്നു.
യെസ്
അതിൽ പങ്കെടുക്കാൻ കൂടിയാണ് അവരെത്തിയത്. അതിനുശേഷമാണ് അവർ ഈ എല്ലാവരും കൂടെ, അതായത് ഈ വിവാഹം കഴിഞ്ഞ സഹോദരനും അതുപോലെ തന്നെ ഈ തൻഹ ഷെറിന്റെ ഉമ്മയും തൻഹ ഷെറിനും ഒക്കെയായി ഈ കുളിക്കടവിൽ എത്തിയത്.
യെസ്
അവിടെ നിന്നാണ് പാറയിൽ നിൽക്കുന്നതിനിടെ കാൽ തെറ്റി പുഴയിൽ വീണുപോയത്. ജിൽസി.
യെസ്, എന്തായാലും ആ പ്രദേശത്ത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിലവിൽ തിരച്ചിൽ തുടരുന്നുണ്ട്. കാരണം ഒരു വിവാഹാഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് കുട്ടികൾക്ക് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഇന്നലെ ആ, രാത്രിയോളം തുടർന്ന തിരച്ചിൽ ഇന്നിപ്പോൾ ആ, പകലായപ്പോൾ വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. കണ്ടെത്താൻ.